ആ ഒരു പാർട്ട് ഓക്കെ ആയി. നെക്സ്റ്റ് നമുക്കിതിൽ വേണ്ടത് ഇന്ററാക്ടിവിറ്റിയാണ്. അതായത് യൂസറിൽ നിന്നുള്ള ഇൻപുട്ട് അക്സെപ്റ്റ് ചെയ്യണം, then it should do something. Okay, so യൂസറിൽ നിന്നുള്ള ഇൻപുട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ബേസിക്കലി നമ്മൾ H T M L forms ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. So H T M L forms form basic form ക്രിയേഷന്റെ കോഡ് ഞാൻ ലാസ്റ്റ് ടൈം കാണിച്ചിരുന്നു. സോ ആ ഫോമിലൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന വാല്യൂസ് നമുക്ക് ഈ ഒരു പൈത്തണിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ പൈത്തണിൽ നിന്നുള്ള വാല്യൂസ് തിരിച്ച് ആ ടെംപ്ലേറ്റ് എച്ച് ടി എം എല്ലിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മളിപ്പോൾ ഓൾറെഡി പൈത്തൺ സ്ക്രിപ്റ്റിൽ നിന്ന് ടെംപ്ലേറ്റ് എച്ച് ടി എം എല്ലിലോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. ജസ്റ്റ് നെയിംസ് നമ്മൾ പാസ് ചെയ്ത് പ്രിന്റ് ചെയ്യുന്നത്. അതുപോലെ ആ ഫോമിൽ നിന്നുള്ള ഇൻപുട്ട് നമുക്ക് തിരിച്ചെടുക്കാനും പറ്റും. ഓക്കെ, സോ അത് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒരു ഫോമിന്റെ ഒരു പാർട്ട് ഞാൻ എടുക്കുകയാണ്. സോ എന്റെ എച്ച് ടി എം എല്ലിന്റെ അകത്ത് I need to add a text box. So already ഉള്ള പാർട്ട് അവിടെ കിടന്നോട്ടെ. ഞാൻ ജസ്റ്റ് ഒരു text box, single text box add ചെയ്യുവാണ്. Then submit button also.
Type your name here. So ഞാനതിനൊരു user name, just name and I D tag കൊടുക്കുവാണ് അതിന്. ഓക്കെ, സോ ഈ ഒരു ഫോം എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു ടെക്സ്റ്റ് ബോക്സ്, അതൊരു ടൈപ്പ് your name here എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, ഇതുപോലെ ഒരു ടെക്സ്റ്റ് ബോക്സ് വരും. ഇവിടെ we can type something and submit button. So basically അത്രയേ ഉള്ളൂ ഈ ഒരു ഫോമിലോട്ട് അഡീഷണൽ ആയിട്ട് വരുന്നത്, എച്ച് ടി എം എൽ പേജിലോട്ട് അഡീഷണൽ ആയിട്ട് വരുന്നത്. അതിനുള്ള ബോഡി ഈ ഒരു existing existing H T M L പേജിലോട്ട് ആ ഒരു പാർട്ടാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് നമ്മൾ okay method equal to post എന്ന് കൊടുക്കണം. ഈ സബ്മിറ്റ് ബട്ടണിന് ശേഷം എങ്ങോട്ട് പോകണം, ഏത് പേജിലോട്ട് പോകണം എന്നുള്ളത് ഇവിടെയും പറഞ്ഞു കൊടുക്കണം. അതായത് സ്ലാഷ് റിസൾട്ട് എന്ന് പറഞ്ഞ പേജിലോട്ടാണ് എനിക്ക് പോകേണ്ടത്. അപ്പൊ അത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഓക്കെ, സബ്മിറ്റ് ബട്ടൺ ഉണ്ട്, ലേബൽ ഉണ്ട്, ഇൻപുട്ട് ടെക്സ്റ്റ് ബോക്സിന്റെ ഫീൽഡ് ഉണ്ട്. നെക്സ്റ്റ് റിമൈനിങ് പാർട്ട് നമുക്ക് കോഡിലാണ് ഇത് ആക്സസ് ചെയ്ത് എന്ത് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, സോ അതിന് വേണ്ടുന്ന പാർട്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുവാണ്. സോ നമുക്ക് ഹോം പേജ് ഓൾറെഡി ഉണ്ട്. Then result പേജിൽ we need to access the user name. ആ ഫോമിൽ നിന്ന് യൂസർ നെയിം ആക്സസ് ചെയ്യണം. ഓക്കെ, ബട്ട് ഇവിടെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ കൂടെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യണം. റിക്വസ്റ്റ് യൂസർ നെയിം ഞാനൊരു വേരിയബിളിലോട്ട് സ്റ്റോർ ചെയ്യുവാണ്. Then എനിക്കൊരു റിസൾട്ട് പേജ് പ്രിന്റ് ചെയ്യണം. ആ റിസൾട്ട് പേജിൽ മീൻസ് റിസൾട്ടായിട്ട് പാസ് ചെയ്യണം. Result dot H T M L, അവിടെ അഗെയിൻ നെയിം ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇവിടെ റീഡ് ചെയ്ത് കിട്ടുന്ന കാര്യം എനിക്ക് പാസ് ചെയ്യാം. സോ എനിക്ക് result H T M L ഇവിടെ ഉണ്ടാവണം. സോ ഞാൻ just another H T M L file ഇതിന്റെ അകത്ത് ക്രിയേറ്റ് ചെയ്യുവാണ്. Result dot H T M L. Okay, then again അതിന് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം വേണം. H T M L tags.
നമ്മളത് നെയിം എന്ന് പറയുന്ന പ്ലേസ് ഹോൾഡറിലോട്ടാണ് പാസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ പേജ് വന്നിട്ടുണ്ട്. So okay, so just some conversion. ആ ഓക്കെ, നമ്മളത് ഇൻഡിജർ ആക്കാൻ, ഓക്കെ, ഇൻഡിജർ ആക്കേണ്ട കാര്യമില്ല, ആക്ച്വലി സ്ട്രിങ് തന്നെയാണ് വരുന്നത്. ഓക്കെ, സോ നമ്മളവിടെ കൊടുത്ത ഫോമിൽ നിന്നുള്ള ഡേറ്റ ആക്സസ് ചെയ്ത് നമ്മുടെ സ്ക്രിപ്റ്റിൽ പോയി, ആ സ്ക്രിപ്റ്റ് വീണ്ടും അത് വേറൊരു പേജിലോട്ട് ആ ഡേറ്റേനെ നമ്മൾ പാസ് ചെയ്യുന്നു, ആ പേജിലോട്ട് അത് ഡിസ്പ്ലേ ആവുന്നു. നമ്മൾ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ റിസൾട്ട് എന്ന് പറയുന്ന പേജിലോട്ടായിരിക്കും പോകുന്നത്.